ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ പാചക വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. പാല് കാച്ചി ഇറക്കി വെച്ചു. പുട്ടിന് പൊടി നനച്ചു വെച്ചു. കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ചു. പുട്ട് ചൂടാനായിട്ട് വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരടപ്പത്ത് പാലും വെള്ളവും കൂടി ചായക്ക് അതും വെച്ചിട്ടുണ്ട്. പുട്ടും ചായയും റെഡി. അയില പൊരിച്ചതുണ്ടേ. അപ്പം അയില പൊരിച്ചതിൽ സവാള ചേർത്ത് തിന്നാൻ വേണ്ടിയിട്ട് അങ്കിള് സവാള അരിഞ്ഞെടുക്കുന്നതാണ്.
ഈ അയിലക്ക് അയില തിന്നണമെങ്കിൽ ഈ സവാള വേണം. ഈ സവാള വേണ്ട, സൂപ്പർ സാധനമാണ് സവാള.
ഇവിടെ ഇറച്ചിയായാലും മീനായാലും ഇങ്ങനെ പൊരിച്ചെടുക്കുമ്പോഴേ ഇറച്ചി കറിയൊക്കെ എടുക്കും കേട്ടോ ഞങ്ങൾ. സവാള ഇങ്ങനെ അരിഞ്ഞ് കഴിക്കും. ഞങ്ങൾക്ക് ഇന്ന് മീൻ കറിയുണ്ട്. ഞങ്ങളിന്ന് പിണ്ടി തോരൻ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വറുത്ത മുതിരയാണ്, അത് ഒരു വിസിലടുപ്പിച്ച് വെച്ചേക്കണതാണ്. നല്ല വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പിണ്ടിയും അരിഞ്ഞ് ഞാൻ വെള്ളം ഒട്ടും ഒഴിക്കാതെ ഒരു വിസിലടുപ്പിച്ച് വെച്ചേക്കണത്. അപ്പോൾ വെള്ളമൊക്കെ വറ്റി. കഴിഞ്ഞ ദിവസം ഇത്തിരി വെള്ളം ഉണ്ടായ കാരണം ഞാൻ പിഴിഞ്ഞെടുത്താണ് ഉണ്ടാക്കിയത്. അതിനകത്ത് വെള്ളമൊന്നുമില്ല കേട്ടോ, ഒക്കെ വറ്റിയിരിക്കുന്നത്. ഒലത്താനായിട്ടുള്ള ഈ ചുമന്നുള്ളി ഒക്കെ ക്ലീൻ ചെയ്ത് ഇത് ചതച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് പച്ചമുളകും തേങ്ങ ചതച്ച പോലെ ചുമന്നുള്ളിയും ചേർത്ത് ചതച്ച പോലെ ആക്കിയെടുത്തിരിക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ചു. വെളിച്ചെണ്ണ ചൂടായിക്കൊണ്ടിരിക്കണു. കടുകിട്ട് പൊട്ടിച്ചിട്ട് വറ്റൽമുളക് ഇടേണ്ടതാണ്, കറിവേപ്പിലയും ഇടേണ്ടതാണ്. ചേട്ടാ കറിവേപ്പിലയും എടുത്തേട്ടാ ഫ്രിഡ്ജിൽ നിന്ന്. അപ്പോൾ വറ്റൽമുളക് ഇവിടെ തീർന്നു. അപ്പോൾ ഞങ്ങൾ കടുകിട്ട് പൊട്ടിച്ച് ഒക്കെ ഇട്ടിട്ടാണിത് ചെയ്യുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇത്തിരി ചേർക്കുന്നുണ്ട്.
പിന്നെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, പച്ചമുളകിന് നല്ല എരിവുള്ളതാണ്. മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലേക്ക് ഇട്ടിരുന്നു. ഇപ്പോൾ ഉപ്പിണായി എടുത്ത് വച്ചേക്കണത്. ഇതെല്ലാം കൂടി കൂട്ടി നമുക്ക് ഇളക്കി വെള്ളം വറ്റിച്ച് തോർത്തിയെടുക്കാം. മുതിര ചേർത്തുണ്ടാക്കിയ വാഴപ്പിണ്ടി തോരൻ നല്ല തോരനാണ്, വളരെ ഹെൽത്തിയുമാണ്. ഈ കർക്കിടകത്തിലൊക്കെ കിട്ടിയാൽ ആരും കളയരുതേ. നമുക്ക് ശരീരത്തിന് ഏറ്റവും ഉത്തമ സാധനങ്ങളാണ് മുതിരയും പിണ്ടിയും. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉച്ച ഊണ് വിഭവങ്ങൾ. പുളിശ്ശേരി, കുമ്പളങ്ങ പുളിശ്ശേരിയാണ് കേട്ടോ. അയില കറിയാണ്. അയില ഫ്രൈ ചെയ്തതുണ്ട്, സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വാഴപ്പിണ്ടി മുതിര തോരൻ. നമുക്കിന്ന് ശരീര സൗഖ്യ മരുന്നുണ്ട ഉലുവയുണ്ട ഉണ്ടാക്കിയാലോ? പോകാം. ഏത് സാധാരണക്കാരനും എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഉലുവ ഉണ്ട, മരുന്നുണ്ട ആണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് മട്ടേരി, ഏതാണ്ടൊരു 250 ഗ്രാമേ ഇത് ഉണ്ടാവുള്ളൂ. ഞാൻ കുറച്ചേ ഇപ്പോൾ ഉണ്ടാക്കണുള്ളൂ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഉണ്ടാക്കി വെച്ചൊന്നിരുന്ന് കഴിക്കേണ്ട കാര്യമില്ല. ഇത് 100 ഉലുവയാണ്, അതിൽ 50 ഉലുവ ഞാൻ എടുക്കേണ്ടത്, പകുതി. ഇത് ജീരകമാണ്. ജീരകത്തിൻ്റെയും 100 ജീരകമാണ്, അതിൻ്റെ പകുതി 50 എടുക്കുന്നുണ്ട്. ശർക്കര നമ്മളുടെ ഇഷ്ടമനുസരിച്ച് മധുരത്തിന് ചേരുന്ന അത്ര നമുക്ക് എടുക്കാം. അതായത് ശർക്കര ഒരുപാട് കഴിക്കാൻ പാടില്ലാത്തവരും ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ശർക്കര കൂടുതൽ കഴിക്കണമെന്നുള്ളവർക്ക് മധുരം കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 250 എന്തായാലും നമുക്ക് എടുക്കണം. തേങ്ങ വേറെ ചേർക്കുന്നുണ്ട്, അപ്പം അതിനും കൂടി മധുരം വേണമല്ലോ. അപ്പം ഞാൻ അരി വറുത്തെടുക്കാൻ പാണ്. നല്ലോണം ചൂടായ പാത്രത്തിലേക്ക് ഇട്ട് വേണം ഇത് വറുക്കാനായിട്ട്. ഇത് മൊരിഞ്ഞ് കിട്ടണം അരി. ചൂട് ഇല്ലാത്തതിലിട്ട് വറുത്താൽ അരി കല്ലച്ചു പോകും.
അരി പൊട്ടിപ്പൊരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം പൊട്ടിപ്പൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് മാറ്റിയിട്ട് ഉലുവ ഇതുപോലെ പൊട്ടിച്ച് പൊരിച്ചെടുക്കണം. ഞങ്ങൾ പണ്ട് കാലത്തൊക്കെ തുടങ്ങി എല്ലാ വർഷവും ഉലുവ കഞ്ഞി കുടിക്കും, കാക്കാട്ട് കഞ്ഞി കുടിക്കും, മരുന്ന് കഞ്ഞി കഴിക്കും. പിന്നെ ഉലുവ ഉണ്ട, ഉലുവ കഞ്ഞി ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും അത്രയും കൂടെ ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ ഒരു കയ്പ്പ് രസമല്ലേ, ഉലുവൊക്കെ നല്ലോണം ചേർത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉലുവ ഉണ്ട ശർക്കരയൊക്കെ ഇട്ട് ചേർക്കുമ്പോൾ അത് കഴിക്കാൻ മധുരത്തോടു കൂടി കഴിക്കാം. ആദ്യത്തെ ദിവസം നമുക്ക് കയ്പുണ്ടാകും, രണ്ടാമത്തെ ദിവസം നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഇതായിരിക്കും. മൂന്നാമത്തെ ദിവസം വരുമ്പോൾ അത് കുറയും. അങ്ങനെ കുറഞ്ഞ് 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 കയ്പൊട്ടുമില്ലാതെ വരും. നമ്മൾ രാവിലെയും വൈകിട്ടും ഓരോന്നാണ് ഇത് ഞങ്ങൾ കഴിക്കാറ്. അപ്പോൾ ഞാനെല്ലാം പറയുന്നു എന്നുള്ളത് പറഞ്ഞതിൻ്റെ ഇടയിൽ അപ്പോൾ ഇതെല്ലാം പൊരിഞ്ഞ മാതിരി ആയിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ കുത്തിച്ചെടുക്കുന്ന അരിയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പുറത്തുനിന്ന് വരുന്ന അരിയാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാ, ഏതാ അതിൻ്റെ ക്ലീന്, അതായത് വൃത്തി എത്രയ്ക്ക് ഉണ്ടെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ കഴുകി ഉണക്കി എടുത്തിട്ട് വേണം അത് പൊരിച്ചെടുക്കാൻ. നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന അരിയാവുമ്പോൾ നമുക്കറിയില്ലല്ലോ. അരി മാറ്റിയിട്ട് ഉലുവ ഇട്ടിരിക്കുകയാണ്. ഉലുവ പൊട്ടണം. മിക്സി ജാറ് നന്നായിട്ട് കഴുകി തുടച്ചെടുത്തിട്ട് വേണം അതിൽ ഇതിട്ട് പൊടിക്കാനായിട്ട്. നനവുണ്ടാകരുത്. ഇത് പൊട്ടാൻ തുടങ്ങി. ഇനി പെട്ടെന്ന് ഇതാകും. അപ്പം നമുക്ക് ഇത് മാറ്റിയിട്ട് ജീരകം ചൂട് കയറ്റിയാലും മതി, പൊരിക്കണമെന്നില്ല. ജീരകം ഇട്ടു. ഇതും അതുപോലെ വറുത്തെടുക്കുക. വറുത്തെന്ന് പറഞ്ഞാൽ ഇത് ഒരു പൊടിയാൻ മാതിരിയുള്ള രീതിയിൽ വറുത്താൽ മതി.
ഇത് മതിയാകും. ഞാൻ സാധാരണ തിരിച്ച് തിരിച്ചൊക്കെ പൊടിച്ചെടുക്കലാണ് പതിവ്. അപ്പോൾ ഉലുവയൊക്കെ ഇപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ കൂടെ തന്നെ ഞാനിട്ട് പൊടിച്ചെടുക്കാമെന്ന് എഴുതിയിരിക്കണത്. അപ്പോൾ ഇത് ഇടുകയാണ് ഇതിലേക്ക്. പിന്നെ ജീരകവും ഇതിലേക്ക് ചേർത്തിട്ടാണ് ഞാൻ പൊടിക്കുന്നത്. പൊടിച്ചു കൊണ്ടുവരാം. പൊടിച്ചു കൊണ്ടുവന്ന അരി, ഉലുവ, ജീരകം, അതിലേക്ക് ഒരു തേങ്ങ ഞാൻ ചിരണ്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇടാൻ പോവുകയാണ്. ഇനി ഇടാൻ പോണത് ശർക്കരയാണ്. ഇത് അതിൽ വലിയ കരടൊന്നുമില്ല. അപ്പോൾ ഇതും കൂടി ഞാൻ അതിനകത്തേക്ക് ഇടുകയാണ്. പൊട്ടിച്ചു. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിടാം. എന്നിട്ട് മിക്സിയിൽ ഇതൊന്ന് കറക്കി ഇതൊന്ന് യോജിപ്പിച്ച് കൊണ്ടുവരാം. രണ്ട് പ്രാവശ്യമായിട്ടേ പറ്റുള്ളൂ എന്ന് തോന്നണു. എല്ലാം കൂടി മിക്സ് ചെയ്ത് പൊടിച്ചതാണ് ഇത്. ഇതിൽ വേണമെങ്കിൽ നറുനെയ്യ് ചേർക്കാം, കുറച്ച് ഒരു സ്പൂണ് നറുനെയ്യ് ചേർക്കാം. ഞാനിപ്പോൾ നറുനെയ്യൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതിന് നനവൽപ്പം കൂടുതൽ പോലെ, അല്ലെങ്കിലും ഞാനിപ്പോൾ നറുനെയ്യ് ചേർക്കുന്നില്ല. ഇങ്ങനെ ഉരുട്ടി ഒതുക്കി പിടിച്ച് ഉണ്ടകളായിട്ട് വെക്കണം. ഇതിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ അല്ലെങ്കിൽ ബദാമോ എന്ത് വേണേലും നമുക്ക് ഇഷ്ടമുള്ളത് ഇതുപോലെ അരി വറുത്ത് പൊടിച്ചത് പോലെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഉലുവ ഉണ്ട ഇത് ഒരു ബുദ്ധിമുട്ടില്ല ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഈ മാസത്തിൽ ശരിക്കും നമ്മളത് കഴിക്കേണ്ടതാണ്. ഇത് പുറത്ത് 4-5 ദിവസം പുറത്ത് വയ്ക്കാം. അപ്പോൾ ഒരു പക്ഷേ ഒരു ദിവസം കഴിച്ചു, ഒന്നോ രണ്ടോ ദിവസം കഴിച്ചു, അല്ലെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് കഴിക്കാൻ പറ്റണേ എന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ വേറെ വറുത്ത് തേങ്ങയൊന്നും വറുത്തല്ലല്ലോ, തേങ്ങയുടെ ആ അതിൻ്റെ പാലിൻ്റെ ഇതും ശർക്കരയുടെ ആ ഒരു നനവിലുമാണ് നമ്മളത് പിടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരുപാട് ദിവസത്തേക്ക് പുറത്ത് വെച്ചേക്കാൻ പറ്റില്ല അത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാം, എന്നിട്ട് എടുത്ത് കഴിക്കാം.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.